എനിക്ക് സത്യത്തിൽ ഈ സിനിമയുടെ ഇങ്ങനൊരു ചടങ്ങിൽ എന്ത് ഓർഡറിൽ എന്ത് പറയണം എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തത കുറവുണ്ട്. സാധാരണ നമ്മൾ ഈ സിനിമയുടെ ഓഡിയോ ലോഞ്ചിനൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ടാവുമല്ലോ. എനിക്ക് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ തുടങ്ങണമെന്നും എന്ത് ഓർഡറിൽ പറയണമെന്നും എനിക്ക് ഒരു ക്ലാരിറ്റി ഇല്ലായ്മയുണ്ട്. ഉറപ്പായിട്ടും ഞാൻ എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ മറക്കും. അതിനാദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിച്ചോളൂ. 14ഓ 15ഓ വർഷങ്ങൾക്ക് മുമ്പാണ് ബ്ലെസ് ചേട്ടൻ എൻ്റെ അടുത്ത് എനിക്കിങ്ങനെ ആടുജീവിതം സിനിമയാക്കിയാൽ കൊള്ളാമെന്നുണ്ട്, അപ്പൊ അതിൽ നജീബായിട്ട് രാജു അഭിനയിക്കണം എന്ന് പറഞ്ഞ് വരുന്നതാണ്. അപ്പൊ അന്ന് ബ്ലെസ് ചേട്ടൻ അന്ന് തന്നെ ബ്ലെസ് ചേട്ടനെ ആദ്യം കണ്ട ദിവസം തന്നെ ഈ സിനിമയിൽ അല്ലെങ്കിൽ ഈ കഥയിൽ ബ്ലെസ് ചേട്ടന്റെ വിഷൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊരു ഡീറ്റെയിലിംഗ് എനിക്ക് തന്നിരുന്നു. അപ്പൊ ഞാൻ ആദ്യം അന്ന് അദ്ദേഹത്തോട് ചോദിച്ചത്, ഇത് 2008-9 കാലഘട്ടത്തിലാണ്. ആദ്യം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, ബ്ലെസ് ചേട്ടാ, ഇത് മലയാളത്തിൽ നടക്കുവോ? കാരണം ബ്ലെസ് ചേട്ടൻ ഈ പറയുന്ന പോലൊരു സിനിമയൊന്നും അന്നത്തെ കാലമാണ്. അപ്പൊ നമുക്കൊരു പിന്നീടുണ്ടായ ദൃശ്യം അത്തരം സിനിമകളൊന്നും വന്ന് നമ്മുടെ മാർക്കറ്റ് ഇറങ്ങനെ വലുതായിട്ടില്ല. അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചത്, ഇത് മലയാളത്തിൽ നടക്കുമോ, മറ്റൊരു ഭാഷയിൽ ചെയ്യുന്നതല്ലേ നല്ലത്? അപ്പൊ അന്ന് ബ്ലെസ് ചേട്ടൻ പറഞ്ഞാണ്, രാജു, ഇത് നജീബിന്റെ കഥയാണ്, ഇത് മലയാളത്തിന്റെ കഥയാണ്, അപ്പൊ ഇത് മലയാളത്തിൽ ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്ന്. 10 കൊല്ലങ്ങൾ, 10 ഇയേഴ്സ്, 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. കഥ പറയുന്ന വർഷം കഴിഞ്ഞ് 10 കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. ആ 10 വർഷക്കാലത്തെ ജേർണി, സ്ട്രഗിൾ എന്തായിരുന്നു എന്ന് ഒരുപക്ഷെ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആൾക്കാരിൽ ബ്ലെസ് ചേട്ടനും ബ്ലെസ് ചേട്ടൻ്റെ കുടുംബവും കഴിഞ്ഞാൽ ഏറ്റവും നന്നായി അറിയുന്നത് ഞാനായിരിക്കും. കാരണം അന്ന് ഈ വിഷ്വൽ റൊമാൻസ് എന്ന് പറയുന്ന ബാനർ ഇല്ല, ഈ സിനിമയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന മറ്റ് ടെക്നീഷ്യൻസ് ഇല്ല, ആകെ ബ്ലെസ് ചേട്ടനും ഞാനും മാത്രമേ ഉള്ളൂ. ഇപ്പൊ എപ്പോഴും ബ്ലെസ്